കേരളത്തിന് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ച All India Institute of Medical Sciences സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട നിലപാട് ആവർത്തിച്ച് സുരേഷ് ഗോപി എം പി. സംസ്ഥാനത്തിനായുള്ള എയിംസ് പദ്ധതി നടപ്പിലാക്കുന്നതിൽ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം സ്ഥാപനത്തിന്റെ സ്ഥലം സംബന്ധിച്ച് തന്റെ മുൻഗണനയും പൊതുവേദിയിൽ പങ്കുവച്ചു. പദ്ധതി ആലപ്പുഴ ജില്ലയിൽ യാഥാർത്ഥ്യമാകണമെന്നാണ് തന്റെ അതിയായ ആഗ്രഹമെന്നും അപ്രതീക്ഷിതമായി ആലപ്പുഴയ്ക്കത് നഷ്ടമായാൽ തൃശൂരിനെ പരിഗണിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കോഫി ടൈം പരിപാടിയിൽ ജനങ്ങളുമായി സംവദിക്കുമ്പോഴാണ് സുരേഷ് ഗോപി ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിന് എയിംസ് അനുവദിക്കുമ്പോൾ അത് ആലപ്പുഴയിൽ തന്നെ വരണം. നിലവിലെ സാഹചര്യത്തിൽ ഇത്രയധികം പിന്നോട്ടു പോയ ഒരു ജില്ല വേറെയില്ല. ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ ഇടുക്കി പോലുള്ള പ്രദേശങ്ങൾ പ്രായോഗികമല്ലാത്തതിനാൽ ആലപ്പുഴയാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലം, അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആലപ്പുഴയിൽ പദ്ധതിക്ക് തടസ്സമുണ്ടായാൽ തൃശൂരിന്റെ ശക്തി കേന്ദ്രത്തിൽ അത് സ്ഥാപിക്കാൻ താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മാത്രമല്ല, കേരളത്തിൽ എവിടെയാണെങ്കിലും എയിംസിന്റെ തറക്കല്ലിടൽ ചടങ്ങ് പൂർത്തിയാക്കാതെ താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കില്ലെന്ന ശക്തമായ രാഷ്ട്രീയ പ്രതിജ്ഞയും അദ്ദേഹം ആവർത്തിച്ചു. എയിംസ് വിഷയത്തിൽ എം പിയുടെ നിലപാട് മുൻപും ശ്രദ്ധേയമായിരുന്നു. തൃശൂരിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടെ സ്വീകാര്യമായ സ്ഥലം ലഭ്യമല്ലെങ്കിൽ പദ്ധതി തമിഴ്നാട്ടിലേക്ക് മാറ്റേണ്ടിവരുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് കാസർഗോഡ്, തിരുവനന്തപുരം തുടങ്ങി മറ്റ് ജില്ലകൾക്ക് വേണ്ടി പാർട്ടിയിലെ ചില നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. കനത്ത വിമർശനം നേരിട്ട സാഹചര്യത്തിൽ സുരേഷ് ഗോപി തന്റെ പഴയ പ്രസ്താവന പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തു. താൻ അത്തരമൊരു പരാമർശം നടത്തിയിട്ടില്ലെന്ന് ആണയിട്ട് പറഞ്ഞ അദ്ദേഹം അത് തെളിയിച്ചാൽ രാഷ്ട്രീയത്തിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോകാൻ തയ്യാറാണെന്ന വെല്ലുവിളിയും പിന്നീട് ഉയർത്തിയിരുന്നു.